Kottayam parliament മണ്ഡലത്തിലെ നിയുക്ത എം പിയായ ഫ്രാൻസിസ് ജോർജിന്റെ pala നിയോജക മണ്ഡലം പര്യടനത്തിന് തുടക്കമായി. എലിക്കുളം പഞ്ചായത്തിലെ മല്ലികശ്ശേരിയിൽ നിന്നായിരുന്നു തുടക്കം. Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു. റബ്ബർ ഉൾപ്പെടെ കാർഷിക വിഷയങ്ങൾ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. pala നിയോജക മണ്ഡലതല നന്ദി പ്രകടന പര്യടനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർലമെന്റ് അംഗമെന്ന നിലയിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കും. മണ്ഡലത്തിലെ ടൂറിസം കേന്ദ്രങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ടൂറിസം സർക്യൂട്ടിനായി പരിശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നൽകിയ ഉജ്ജ്വലമായ വിജയത്തിന്, നിങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിന് ഞാൻ ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഈ നാടിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി ആ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനോ നേടിയെടുക്കുന്നതിനോ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിനയപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നമുക്കൊട്ടേറെ പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽ ആദ്യം തന്നെ ആ, ആ ശ്രദ്ധയിൽ കൊണ്ടുവരും. ബജറ്റ് സമ്മേളനം ആണ് ഈ ആദ്യത്തെ സമ്മേളനത്തിന് ശേഷം തുടങ്ങാൻ പോകുന്നത്. ആ സമ്മേളനത്തിൽ നമ്മളുടെ കോട്ടയം പാർലമെന്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, കാർഷിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ റെയിൽവേ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ തുടങ്ങി നമ്മുടെ വികസനാവശ്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽ ടൂറിസം ഉൾപ്പെടെയുള്ള ആ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്താൻ വേണ്ടി ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കും എന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു.
Mani C Kappan M L A, professor Satheesh Chollani, George Pulinkad, Thomas Kutty Nechikkad, Kuriakose Padavan, municipal U D F കൗൺസിലർമാർ തുടങ്ങിയവരുമുണ്ടായിരുന്നു. രാവിലെ എലിക്കുളത്ത് നിന്നും ആരംഭിച്ച നന്ദി പ്രകടന പര്യടനം വിവിധ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് രാമപുരത്ത് സമാപിച്ചു. I four U news, Pala.